എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഏർ, ഗൃഹിണി അല്ലെങ്കിൽ വര ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു പോത്തായിരുന്നു. അപ്പോൾ അവനാണ് ഇവൻ. ഇവന്റെ ഏർ, ക്ഷീണം കാര്യങ്ങളൊക്കെ മാറി ഗൃഹിണിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് മരുന്നൊക്കെ കൊടുത്ത് ഇവനെ സെറ്റപ്പാക്കി തുടങ്ങി. അപ്പോൾ പോത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സം വരുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ തീർച്ചയായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് വരയാണെങ്കിൽ രണ്ട് തൈലേറിയ. കൂടുതൽ ആളുകൾക്കും ഒത്തിരി പ്രശ്നം, ഒത്തിരി ടെൻഷനാക്കുന്ന ഒരു സംഭവമാണ് തൈലേറിയ. ഭയങ്കര അതൊരു ബ്ലഡിൽ വരുന്നൊരു അസുഖമാണ്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാറില്ലെങ്കിൽ ചെറിയ ഒന്ന് രണ്ട് അറിവുകൾ നിങ്ങൾക്ക് അതിന്റെ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിനുപാട് ഇവന്റെ ഒരു ഗെറ്റപ്പ് ഒന്ന് നോക്കി. ഇവൻ നമ്മൾ പെരുമ്പിലാവിന്റെ അടുത്ത പോത്തുംകുട്ടിയാണ് കേട്ടോ. ദാ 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 മര്യാദ മര്യാദ ആണോ? അവന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറി തുടങ്ങി. ദാ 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 ഇവന്റെ ഏയ് അവന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറി തുടങ്ങി. ഇവൻ സെറ്റായി തുടങ്ങി. കണ്ടോ, അവൻ മുക്കാരമ്പ് പിടിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. പിന്നെ കയറപ്പുറത്ത് ടൈറ്റാണ് ലേശം, അതുകൊണ്ടാണ് തീരെയും കൂട്ടാക്കാത്തത്. അപ്പോൾ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഏയ് ഏയ് അപ്പോൾ എങ്ങനെയുണ്ട് ഇവന്റെ സെറ്റപ്പൊക്കെ? അതായത് ക്ഷീണം മാറി ഇതേ വന്നു തുടങ്ങി, നല്ലൊരു സെറ്റപ്പിലേക്ക് ആയി തുടങ്ങിയതാണ് കണ്ടോ. നല്ല നീട്ടുണ്ട്, അത്യാവശ്യം ഹൈറ്റിലേക്കൊക്കെ വരും, ലുക്കിലും ഉണ്ട് ആള്, ഏ, കുഴപ്പമൊന്നുമില്ല. അതേ കണ്ടോ, അത്യാവശ്യം നല്ലൊരു സെറ്റപ്പിലേക്ക് തന്നെ ആള് വരും. അവൻ പാടത്തേക്ക് പോവാത്തതിന്റെ ഒരു വിഷമമുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ തൈലേറിയ എന്താണ്, അതുമാതിരി തന്നെ നമുക്ക് ഏർ, വര എന്താണെന്നൊക്കെ അറിയാനായിട്ട് ഒന്നാമത്തെ തന്നെ വര കൂടുതലും ഒന്ന് അവരുടെ ശരീരത്തിലുള്ളതാണെങ്കിൽ, രണ്ടാമത്തെ കാര്യം നമ്മൾ പാടത്ത് കൊണ്ടുപോയി കെട്ടുമ്പോൾ കരഭൂമിയിൽ അത്ര പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ പാടത്തൊക്കെ കൊണ്ടുപോയി കെട്ടുമ്പോൾ കേറ് പാടത്തൊക്കെ കൊണ്ടുപോയി കെട്ടുമ്പോൾ ചെളിവെള്ളം കുടിക്കാൻ മാതിരി പുല്ലും ഓരോ തരം പ്രാണികളുണ്ടാവും. അതൊക്കെ ശരീരത്തിൽ ഇവരുടെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ ചിലതൊക്കെ അങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കലി കട്ടായി പോകും, ചിലത് അവരുടെ ശരീരത്തിൽ സ്റ്റോറായി അതിന്റെ ചില ബുദ്ധിമുട്ടുകൾ കാണിക്കും. രണ്ട് ഘടകങ്ങളാണ് എനിക്ക് കൂടുതലും ഉം, നമുക്ക് ദൈവം സഹായിച്ച് തലേറിയയുടെ ലക്ഷണങ്ങളൊക്കെ കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ വലിയ പ്രശ്നമില്ലാണ്ട് ഒരു പ്രാവശ്യം മാറിപ്പോയിന്റ്. ശരിക്കും ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ വേണം. തിന്നോ തിന്നോ. അവന് മുഖർമ്മ പിടിച്ചപ്പോൾ വലിയ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ വര ശരിക്കും അതിന്റെ ഈ രണ്ട് ഘടകങ്ങൾ, അതായത് പോത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സപ്പെടുത്തുന്ന ഈ രണ്ട് ഘടകങ്ങൾ, ഒന്നാമത്തെ കാര്യം വരയാണെങ്കിൽ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ തൈലേറിയാണ്. വര ശരിക്ക് നമ്മളൊക്കെ സാധാരണഗതിയിൽ മാസം മാസം വരയുടെ ഗുളിക കൊടുക്കുന്നവരുണ്ട്, മൂന്ന് മാസം കൂടുമ്പോൾ കൊടുക്കുന്നവരുണ്ട്, അതിന്റെ ലക്ഷണം വെച്ച് പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്, അതൊക്കെ ഉണ്ട്. ഞാൻ ഇതുവരെ ഗ്രഹിണി ടെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ വര ശരിക്കും അതിന്റെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകം ടെസ്റ്റ് ചെയ്ത് കാലത്ത് അതിരാവിലെ അല്ലെങ്കിൽ കാലത്ത് നേരത്തെ കാണുന്ന ആദ്യം കാണുന്ന ആ ചാണകം എടുത്ത് അത് അത് നമ്മൾ ടെസ്റ്റിന് കൊടുത്ത് ഇപ്പോൾ ഒത്തിരി ആളുകൾ വീട്ടിലൊക്കെ വന്ന് ചെയ്യുന്നുണ്ട്. നമ്മൾ തൃശ്ശൂർ ഒരെണ്ണത്തിന് നൂറ്റമ്പത് രൂപയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ അപ്പോൾ ആ ചാണകം ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിലെന്തൊക്കെ വിരകളടങ്ങി അതിനനുസരിച്ചാണ് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഗ്രഹിണിയുടെ മരുന്ന് കൊടുക്കുക. നമ്മളൊക്കെ ഏകദേശം ഒരു നിർണയം വെച്ചിട്ടാണ് ഇവനും നമ്മൾ ഇവനെ നമ്മൾ ഡോക്ടർ സജഷനാണ് കൊടുത്തത്. നമ്മൾ ഗ്രഹിണി ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വേണ്ട, നമ്മൾ പറഞ്ഞ ലക്ഷണം വെച്ച് നോക്കിയപ്പോൾ കൊടുത്തു. മൂന്നാം ദിവസം സാധനം റിസൾട്ടാണ് കേട്ടോ. മൂന്നാം ദിവസം റിസൾട്ടായി. നല്ല രീതിയിൽ അവൻ തീറ്റെടുത്ത് തുടങ്ങി, പാടത്ത് പോയി തിന്നാൻ തുടങ്ങി, കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ വിര തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന കൈത്തീറ്റകൾ അവരുടെ ശരീരത്തിലേക്ക് കാണിക്കാത്തൊരവസ്ഥ വരും. പിന്നെ ഒരു ചെറിയൊരു ക്ഷീണം പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു മാസം കൊണ്ട് സെറ്റാക്കി എടുക്കും. അപ്പോൾ ആ വിര നമ്മൾ കൊടുക്കുന്ന കൈത്തീറ്റകൾ എടുക്കാ എടുത്താലും ചിലപ്പോൾ ശരീരത്തിൽ കാണിക്കുന്നില്ല, എന്തോരം തിന്നാലും വയറ് നിറയാത്ത അവസ്ഥ. അതുമാതിരി തന്നെ തിന്നാൻ ഒരു വിമുഖത കാണിക്കൽ, ഒരു മന്നപ്പ് മാതിരി തൂങ്ങി നിൽക്കുക, പോത്ത് ഒരിക്കലും ഒരു ആക്റ്റീവ് അല്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ വിര നമ്മൾ ഒന്നല്ലെങ്കിൽ നിർദ്ദേശ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഗുളിക കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനായ ഇപ്പോൾ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അറിവുള്ളവരുടെ നിർദ്ദേശപ്രകാരം ചെയ്യാം. അപ്പോൾ ഗുളിക അല്ലെങ്കിൽ മരുന്ന് വിരയുടെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ വിര വിര കറക്റ്റാക്കി നോക്കി നിർണ്ണയിച്ച് അതിൻ്റെ മരുന്ന് കൊടുത്ത് നമ്മൾ പിന്നെ നമുക്ക് വളർച്ച ഒരു പൊടിക്ക് മുമ്പിൽ കാണിക്കും. അപ്പോൾ വിര തീർച്ചയായിട്ടും നമ്മുടെ പോത്തിനെ വളർച്ചയ്ക്ക് തടസ്സപ്പെടുത്തുന്ന ഒന്നാണ്. അങ്ങനെ ഞാൻ വിരയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വളർച്ച മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് ടോണോ ബൂസ്റ്റ്, ലിവർ ടോണിക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിര വിരയുടെ ഗുളിക കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞ് ടോണോ ബൂസ്റ്റ്, ലിവർ ടോണിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പെട്ടെന്ന് അവരുടെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറും. ലിവർ ടോണിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ടോണോ ബൂസ്റ്റ് ഫീഡിങ് സപ്ലിമെൻറ്റ്സ് ആണ്. തീറ്റ എടുക്കാനും തീറ്റ എടുത്ത് തീറ്റ ശരീരത്തിൽ കാണിക്കാനും അതുപോലെ തന്നെ ശരീരത്തിൽ കുറവുകളുള്ള പ്രോട്ടീൻസും സാധനങ്ങളൊക്കെ വൈറ്റമിൻസൊക്കെ കുറവുള്ളത് പരിഹരിക്കാനും വളരെ നല്ല ഒരു സംഭവമാണ്. ഇവനിവിടെ വടി വെച്ച് കെട്ടിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നിൽക്കുമ്പോൾ ഇവന് കുഴപ്പമില്ല. ഇവൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇവന് അപ്പുറത്തോട് പോയി പാടത്തേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി. അപ്പോൾ നമ്മൾ ചെറിയൊരു ജസ്റ്റ് ഒരു സ്റ്റേ വെച്ചിട്ടുള്ളതാണ്. ഇവനൊരു മാസം നമ്മളിനി ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഉദ്ദേശമാണ്. പാടത്തേക്ക് ഇറക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പാടത്തേക്ക് ഇറക്കുന്നുണ്ട്. കാലത്ത് ചെറിയ കൈത്തീറ്റ കൊടുത്ത് സപ്ലിമെൻറ്റ്സ് ചെറിയൊരു അളവിൽ കൊടുത്ത്, ഞാൻ പറഞ്ഞല്ലോ ഇവന് ഗ്രഹിണി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെറിയൊരു അളവിൽ ടോണോ ബൂസ്റ്റ് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു അളവിൽ ലിവർ ടോണിക് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു അളവിൽ കൈത്തീറ്റ മിൽഗോയുടെ ഫീഡിങ് സപ്ലിമെൻറ്റ്സ് മിക്സഡ് ഫീഡും അതുപോലെ തന്നെ ഒരു നൂറ് ഗ്രാം കപ്പലണ്ടി പിണ്ണാക്കും കാലത്ത് മാത്രം. പിന്നെ ഉച്ചയാകുമ്പോൾ നമ്മൾ പാടത്തേക്ക് ഇറക്കി കിട്ടും കേട്ടോ. അപ്പോൾ വിരയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വിര പിന്നെ നമ്മൾ ഇവനെ കൊടുന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നൊന്നര മാസത്തോളമായി. നമ്മൾ ഇപ്പോഴാണ് ഗ്രഹിണിയുടെ മരുന്ന് കൊടുത്തത്. കൊടുന്ന വഴിക്ക് തന്നെ എത്ര വലുതായാലും ഗ്രഹിണിയുടെ മരുന്ന് കൊടുക്കാതിരിക്കുക. കയ്യിലൊക്കെ എടുത്ത് സെറ്റായി അവർ നമ്മുടെ കാലാവസ്ഥയോടും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റകളോടൊക്കെ അനുകൂലമായതിന് ശേഷം ഒന്ന് സെറ്റായതിന് ശേഷം വിരയുടെ ഗുളിക കൊടുക്കുക. ഞാൻ തന്നെ ഇപ്പോൾ ഒരു ഏകദേശം ഇത്ര വലിയ പോത്തിന് ഇപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കിലോൻ്റെ താഴെ ലൈവുള്ള പോത്തായിരുന്നു. ഇപ്പോൾ ഒരു ചെറിയ ക്ഷീണം പറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു മാസം കൊണ്ട് സെറ്റാക്കി എടുക്കാം. അവൻ്റെ ഗെറ്റപ്പ് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ അവനെ അധികം പിടിച്ച് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നില്ല ഞാൻ. അപ്പോൾ ഇവൻ്റെ ഈ എല്ലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ ഇത് ഇപ്പോൾ ഈ ക്ഷീണം പറ്റിയപ്പോൾ പുറത്തേക്ക് ചാടിയതാണ്. പക്ഷേ ഇനി സെറ്റാവും, ഇനി വേഗം സെറ്റാവും. അപ്പോൾ നമുക്ക് വിരയുടെ സംഭവങ്ങൾ നിർണ്ണയിച്ച് കിട്ടി കഴിഞ്ഞാൽ വിരയുടെ ഗുളികയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ടോണോ ബൂസ്റ്റ് കാര്യങ്ങളൊക്കെ ഒരു ചെറിയ അളവിൽ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കാലത്ത് നിങ്ങൾ തീറ്റയിൽ ഒരു നേരം തീറ്റ കൊടുക്കുന്നുള്ളെങ്കിൽ ഒരു സ്വല്പം ടോണോ ബൂസ്റ്റോ ലിവർ ടോണിക്കോ അങ്ങനത്തെ ഫീഡിങ് സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മിനറൽ മിക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. എനിക്ക് ടോണോ ബൂസ്റ്റാണ് ഞാൻ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് ഈ സാധനം ടോണോ ബൂസ്റ്റ്. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോസ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും തൊട്ടുള്ള വീഡിയോസൊക്കെ. അപ്പോൾ ഇനി തൈലേറിയ, തൈലേറിയ ശരിക്കും ഒരു ബ്ലഡ് ബ്ലഡിൽ വരുന്നൊരു അസുഖമാണ്. അതും കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണം. നാനൂറ് രൂപയുടെ താഴെയാണ് ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട്. അത് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ ചെയ്ത് തരും, ചെറിയൊരു പൈസ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ തൈലേറിയ ലേശം ഡേഞ്ചറാണ്. ഗ്രഹിണി എന്ന് പറയുന്നത് നമ്മൾ തീറ്റ കൊടുത്ത് എന്തോരം തീറ്റ കൊടുത്താലും പോത്ത് നന്നാവാത്ത അവസ്ഥയാണെങ്കിൽ, ഒന്ന് മെച്ചപ്പെടാത്ത അവസ്ഥയാണെങ്കിൽ തൈലേറിയ എന്ന് പറയുന്ന സംഭവം അതിൻ്റെ റേഷ്യോ അനുസരിച്ച് വലിയ പോത്ത് നാശക്കൂമ്പാരമാകും, എല്ലും തോലാവും, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരും. നമുക്ക് എപ്പോഴും നമ്മുടെ പോത്തുകൾ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, വൈകുന്നേരം തീറ്റ കഴിഞ്ഞ് ഇങ്ങോട്ട് റിട്ടേൺ വരുമ്പോൾ നമുക്ക് കണ്ടറിയാം അവരുടെ വയറ്. അതുമാതിരി തന്നെ വൈകുന്നേരം കൈത്തീറ്റ കൂടി കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുന്ന പോത്തുകളാണെങ്കിൽ നമുക്ക് അവരുടെ വൈകുന്നേരം ആ കൈത്തീറ്റ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ ഭാഗമൊക്കെ നല്ല മാതിരി സെറ്റായി പിന്നെ ഒരു ഒരു മാസം രണ്ട് മാസം ആകുമ്പോഴേക്കൊക്കെ ഇതൊക്കെ ഒന്ന് തൂർന്ന് അതിൻ്റെ ഒരു മാറ്റം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ കൈത്തീറ്റ കൊടുക്കുന്ന പോത്തുകളും നല്ല മാതിരി പ്രശ്നമില്ലാത്ത പുല്ലെടുക്കുന്ന പോത്തുകളും നമുക്കൊരു പത്ത് ദിവസം ഇരുപത് ദിവസമൊക്കെ മാറ്റം നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പ്രകടമാവും. അപ്പോൾ നമ്മളൊരു പാടത്ത് പോയി പുല്ല് തിന്നാണ്ട് കെടുക്കുക, അതുമാതിരി തന്നെ പുല്ല് വൈകുന്നേരം വരുമ്പോൾ വയറ് നിറയാത്ത അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു അതൊരു നല്ലൊരു അവസ്ഥയല്ല. അപ്പോൾ അതിനെന്തൊക്കെയൊക്കെ അസുഖങ്ങൾ ഉണ്ടാവാം. പിന്നെ ചില പോത്തുകൾ ഇത് കയറി വരാൻ സമയം എടുക്കരുത്. ഞാൻ ഇത് കൊടുത്തതിൻ്റെ ഇരുപത് ദിവസം കഴിയുമ്പോഴേക്കും ഇത് തൂർന്ന് ഇറച്ചിയാവും എന്നല്ല പറഞ്ഞു. പക്ഷെ ക്ഷീണം ക്ഷീണമുള്ള പോത്തിൻ്റെ ലക്ഷണങ്ങളാണ് വയറ് നിറയാത്ത അവസ്ഥ, തീറ്റയോടൊരു മന്ദപ്പ്, കൈത്തീറ്റ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ചെയ്യാത്ത അവസ്ഥ. പക്ഷേ ഇവരൊക്കെ ഈ ആ മന്ദപ്പ് നിങ്ങൾക്ക് കണ്ടറിയാലോ, അവൻ്റെ മന്ദപ്പൊക്കെ മാറി കൈത്തീറ്റയൊക്കെ നല്ല അന്തസ്സായിട്ട് ആൾ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈത്തീറ്റയ്ക്കൊന്നും എടുത്തു കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ആള് സെറ്റാണ്. അപ്പോൾ തൈലേറിയ ലക്ഷണം എന്ന് പറയുന്നത് നമ്മൾ കൊടന്ന പോത്തുകൾ അല്ലെങ്കിൽ വളർച്ച ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു തരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോത്ത് പെട്ടെന്ന് അങ്ങോട്ട് താഴ്ത്തിക്ക് പോകുന്ന അവസ്ഥ, ഇവിടുത്തെ എല്ലുകളൊക്കെ തെളിയാൻ തുടങ്ങും, ഇവിടുത്തെ എല്ലുകളൊക്കെ ഊനച്ച് പോത്ത് ചുരുണ്ടു കൂടുന്ന അവസ്ഥ, അങ്ങനെ ചുരുണ്ടു കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പോത്തുകൾ വരും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ക്ഷീണം പറ്റി നിൽക്കുന്നു എന്ന് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൈലേറിയയുടെ ലക്ഷണങ്ങളാണ്. തൈലേറിയയുടെ ലക്ഷണങ്ങളൊക്കെ പോത്തിന് ഒരു പനിക്കുന്ന മാതിരി തോന്നും, അതുമാതിരി തന്നെ വായേന്ന് കുളമ്പ് രോഗം വരുമ്പോൾ വായേന്ന് ഇങ്ങനെ ഒലിക്കില്ല, അതൊരു ചില ലക്ഷണങ്ങളാണ്. നാവ് പുറത്തേക്ക് ഇട്ട് നിൽക്കും.
പിന്നെ അങ്ങനെ കൂടുതലും തീറ്റയോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ ചിലപ്പോൾ ചില പോത്തുകൾ ചെറിയ തോതിൽ കൈത്തീറ്റകൾ എടുക്കും, പക്ഷെ പുല്ല് തിന്നാൻ കൂട്ടാക്കില്ല. എന്തോരം തിന്നാലും ഈ വയറൊക്കെ ഇങ്ങനെ ഒട്ടി ഓരോ ദിവസം ചെല്ലുന്നതോറും ഒട്ടി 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 പോയിക്കൊണ്ടിരിക്കും. അതൊക്കെ തൈലേറിയ ലക്ഷണങ്ങളാണ്. ഇനി ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇനി ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പോത്തിനെ എടുത്തു കൊടുന്ന് ഒരാഴ്ച ആകുമ്പോഴേക്കും പോത്ത് വയറ് ചുങ്ങി അങ്ങനെയാണ് ഇങ്ങനെയാണ് വരയാവോ തൈലേറിയാണാവോ ടെൻഷൻ അടിക്കണ്ട. കൊടന്ന പോത്തുകൾ ഒരു പരിധി വരെ ഒന്ന് രണ്ട് മാസം എടുക്കും നമ്മുടെ കയ്യിൽ കിട്ടാനായിട്ട്, ഒന്ന് സെറ്റായി കിട്ടാനായിട്ട്. കേട് മാറിയ ക്ഷീണം മാറിയ പോത്തെന്നൊക്കെ പറയില്ലേ, അതായത് ഏത് ചെറിയ പോത്തായാലും വലിയ പോത്തായാലും ഏകദേശം ഇതെൻ്റെ കയ്യിൽ ഒരു ഇരുന്നൂറ് കിലോയ്ക്ക് മേലെയുള്ള പോത്തായിരുന്നു. ഇത് നമുക്ക് കൊടന്ന വഴിക്കൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമുക്കൊരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഒന്നിങ്ങനെ ചെറിയ തോതിൽ പാടത്ത് പുല്ലും വെള്ളമൊക്കെ എടുത്തു തുടങ്ങിയപ്പോൾ ചിലപ്പോൾ ഗ്രഹിണിയുടെ അസുഖങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുല്ലും വെള്ള സാധനങ്ങൾ ചെളിവെള്ളമൊക്കെ കുടിക്കുമ്പോൾ പെട്ടെന്ന് ഗ്രഹിണി കാണിച്ചതായിരിക്കും. അപ്പോൾ നമുക്കൊരു പത്ത് ദിവസം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി പോത്ത് ബാക്കിലേക്കാണ് പോകണതെന്ന് മനസ്സിലായി. അപ്പോഴാണ് നമ്മൾ ഗ്രഹിണിയുടെ കാര്യങ്ങളൊക്കെ ഡോക്ടറെ സമീപിച്ച് നമ്മളത് സെറ്റാക്കിയത്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ നമുക്ക് പോത്ത് കൊടന്ന വഴിക്ക് തന്നെ നിർണ്ണയിച്ചെടുക്കാൻ എളുപ്പമല്ല. അതായത് നമ്മുടെ പോത്തുകൾ കൈത്തീറ്റ എടുത്ത് തുടങ്ങണം, പുല്ലെടുത്ത് തുടങ്ങണം, എന്നിട്ടാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ ഞാൻ ഒരു പറഞ്ഞല്ലോ, അതായത് നമ്മൾ ചന്തയിൽ നിന്ന് ഫാമിൽ നിന്നൊക്കെ എവിടെ നിന്ന് വാങ്ങിക്കുന്ന പോത്തും കുട്ടികളായാലും ഒരു ഇരുന്നൂറ് കിലോയ്ക്ക് മേലെയുള്ള പോത്തുകളാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും. ആ സമയത്ത് ഇരുന്നൂറ് കിലോയ്ക്ക് നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത്, നൂറ്റി എഴുപത് കിലോ ഉള്ള പോത്തൊക്കെ ആണെങ്കിൽ ഏകദേശം രണ്ട് മാസം കഴിയും കേട്ടോ ചിലപ്പോൾ ഒന്ന് അവർ പച്ച പിടിച്ച് തുടങ്ങാനായിട്ട്. അത് ഒരിക്കലും തൈലേറിയോ അല്ലെങ്കിൽ വരയുടെ മരുന്നുകളൊന്നുമല്ല. പിന്നെ കൊടന്ന വഴിക്ക് തന്നെ ആരും വരയുടെ ഗുളിക കൊടുക്കാതിരിക്കുക, അതൊക്കെയാണ് എനിക്ക് പറയാനുള്ള സംഭവങ്ങൾ. ഒന്ന് അതിനെ സെറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഓരോ കാര്യങ്ങളും പയറ്റുക. ഗ്രഹിണിയൊക്കെ ശരിക്കും പോത്തിന് ക്ഷീണം പറ്റുന്നൊരു മരുന്നാണ്. അതിൻ്റെ ഓവർഡോസ്, അതുമാതിരി തന്നെ അതിൻ്റെ ആവശ്യമില്ലാത്ത സാധനങ്ങൾക്ക് ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഗുളികകൾ കൊടുക്കുക, ഇതൊക്കെ അതിൻ്റെ ഗ്രഹിണിക്ക് കൊടുക്കുന്ന മരുന്നുകൾ ചിലപ്പോൾ വിനയായിട്ട് തീരാം. പിന്നെ വരയുടെ ഗുളിക കൊടുക്കുമ്പോൾ ഒരു പത്ത് ദിവസം മുന്നേ അത് പത്ത് ദിവസം ഒക്കെ പിന്നെയും, അതായത് ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമൊക്കെ അടുപ്പിച്ച് ലിവർ ടോണിക്ക് തുടർച്ചയായിട്ട് തീറ്റയിൽ ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. അത് ഞാൻ പറഞ്ഞത്, തീറ്റയൊക്കെ എടുത്ത് പുല്ലൊക്കെ എടുത്ത് സെറ്റായതിന് ശേഷം വരയുടെ ഗുളിക കൂടുതലും കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മാസം മാസം കൊടുക്കുന്നവരുണ്ട്, അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. ചേട്ടൻ എങ്ങനെ കൊടുക്കണം, ചേട്ടൻ എനിക്ക് പോത്തുണ്ട് അതിന് വേറെ ഗുളിക പറഞ്ഞു തരുമെന്ന് വെച്ചാൽ ഞാനാളല്ല, ഞാൻ തന്നെ ഡോക്ടറോട് ചോദിച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം ഞാനൊന്നും ചെയ്യാറില്ല. അപ്പോൾ അതിനെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേക പെട്ടെന്നുള്ളൊരു മറുപടി തരാൻ പറ്റില്ല. അപ്പോൾ ആരും അതിനെക്കുറിച്ച് വാട്സപ്പ് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പോത്തുകൾക്ക് വര എന്നുണ്ടുള്ള സംഭവം ഉണ്ട്, ഇപ്പോൾ മരുന്ന് കൊടുത്തു, ഇനി ക്ഷീണം പറ്റിയിട്ട് ഇപ്പോൾ കയ്യിൽ രണ്ട് മാസമായി കിട്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഒന്നര രണ്ട് മാസമായി, ഇനിയിപ്പോൾ അവൻ്റെ ക്ഷീണമൊക്കെ മാറി തുടങ്ങി, വരയുടെ ഗുളിക കൊടുത്തു, ഞാൻ നന്നാവും എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ചെറിയ അളവിൽ ലിവർ ടോണിക്കും അതുമാതിരി തന്നെ ചെറിയൊരു പത്ത് എം എൽ വെച്ചിട്ടൊരു ടോണോ ബൂസ്റ്റിൻ്റെ ടോണോ ബൂസ്റ്റിൻ്റെ മറ്റേ സിറപ്പും വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.